നമസ്കാരം, Devaki Astro Research ഇലേക്ക് സ്വാഗതം. ബുദ്ധിശക്തിയുടെയും ആശയവിനിമയത്തിൻ്റെയും പഠനകാര്യങ്ങളുടെയും ചിന്തയുടെയും കാരകത്വം വഹിക്കുന്ന ബുധൻ നീചാവസ്ഥയിലായിരുന്നു. എന്നാൽ മെയ് ഏഴിന് ബുധൻ മീനം രാശിയിൽ നിന്നും മേടം രാശിയിലേക്ക് സംക്രമിക്കപ്പെടുന്നു. ബുധൻ മേടം രാശിയിൽ സ്ഥിതനാകുമ്പോൾ പന്ത്രണ്ട് രാശികളിലായി സ്ഥിതി ചെയ്യുന്ന ഇരുപത്തിയേഴ് നക്ഷത്രക്കാരുടെയും അനുഭവങ്ങൾ എന്താകുമെന്ന് പരിശോധിക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപത്തിമൂന്ന് വരെയാണ് മേടം രാശിയിൽ ബുധൻ സ്ഥിതി ചെയ്യുന്നത്. മേടക്കൂറ്. അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം ചേർന്ന മേടക്കൂറുകാർക്ക് മൂന്നും ആറും ഭാവാധിപനായ ബുധനാണ് ജന്മരാശിയിലേക്ക് വരുന്നത്. ബുദ്ധിപൂർവം പല തീരുമാനങ്ങൾ എടുക്കാനും അവ പ്രാവർത്തികമാക്കാനും ആകും. നല്ല ചിന്തകൾ ഉടലെടുക്കുകയും തൻ്റെ വാക്കുകൾ മറ്റുള്ളവർ അംഗീകരിക്കുകയും ചെയ്യും. കർമ്മരംഗത്ത് പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനും അവയുമായി ബന്ധപ്പെട്ട് ലോണുകൾക്ക് അനുമതി ലഭിക്കുന്നതുമാണ്. കർമ്മരംഗത്ത് പ്രകടമായ മാറ്റങ്ങൾ കാണാനാകും. സ്ഥാനമാറ്റം, സ്ഥലം മാറ്റം, ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഉയർച്ചകൾ, ജോലി മാറ്റം എന്നിവ ഉണ്ടാകുന്നതാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ ആശയങ്ങൾ ഉടലെടുക്കുകയും അങ്ങനെ തൻ്റെ ബിസിനസ് വിപുലപ്പെടുത്തിയെടുക്കുവാനും തന്മൂലം സാമ്പത്തിക സ്ഥിതിയിൽ ഉയർച്ചയും ഉണ്ടാകും. ബിസിനസ് സംബന്ധമായി എന്തെങ്കിലും കേസുകളോ പ്രയാസങ്ങളോ ഉണ്ടായെങ്കിൽ അവയെല്ലാം പരിഹരിക്കപ്പെടുന്നതാണ്. ശത്രുശല്യം കുറയാം. ആത്മവിശ്വാസത്തോടെ മുന്നോട്ടു പോകുന്നതാണ്. പുതിയ തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകും. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം. ക്ഷമ അത്യന്താപേക്ഷിതമാണ്. കടബാധ്യതകൾ ഒരു പരിധിവരെ വീട്ടി തീർക്കാനാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല പുരോഗതി ഉണ്ടാകും. സുഹൃത്തുക്കൾ വഴി പലവിധ നേട്ടങ്ങളും ലഭിക്കുന്നതാണ്. ഇടവക്കൂറ്. കാർത്തികയുടെ ബാക്കി മുക്കാൽ ഭാഗം, രോഹിണി, മകയിരത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന ഇടവക്കൂറുകാർക്ക് രണ്ടും അഞ്ചും ഭാവാധിപനായ ബുധൻ പന്ത്രണ്ടാം ഭാവത്തിലേക്ക് സംക്രമിക്കുന്നു. മാനസികമായും ആത്മീയപരമായും ചില മാറ്റങ്ങൾ ഉണ്ടാവും. വിദ്യാർത്ഥികൾക്ക് വിദേശ പഠനം സാധ്യമാകുന്നത് വഴിയോ ഉന്നത പഠനം സാധ്യമാകുന്നത് വഴിയോ ചിലവുകൾ വർദ്ധിച്ചു വരുന്നതാണ്. പഠനവുമായി ബന്ധപ്പെട്ട ധനച്ചിലവുകൾ വന്നു ചേരും. എഴുത്തുകാർക്കും ഗ്രന്ഥകാരന്മാർക്കും വളരെയധികം ഗുണാനുഭവങ്ങൾ ലഭിക്കും. കുടുംബത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർ എല്ലാ ഇടപാടുകളിലും അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. ഊഹക്കച്ചവടത്തിൽ വിജയിക്കുമെങ്കിലും ധനനഷ്ടം വരാതിരിക്കാൻ ശ്രദ്ധിക്കണം. കർമ്മരംഗത്ത് വാക്കുകൊണ്ട് കസർത്തുന്നവർക്ക് വളരെയധികം ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നതാണ്.
എന്നാൽ വാക്കുതർക്കങ്ങൾക്ക് അവസരമൊരുക്കരുത്. തൊഴിലിടത്ത് ഇപ്പോഴുള്ള പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് മുന്നോട്ടു പോകാനാകും. ആഹാര ക്രമീകരണങ്ങളും ഉണ്ടാകേണ്ടതാണ്. ധനപരമായ ചിലവുകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തേണ്ടതാണ്. മറ്റുള്ളവരുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ട് പ്രശ്നം പരിഹരിക്കപ്പെടാൻ ഇടയുണ്ട്. മിഥുനക്കൂറ്. മകയിരത്തിന്റെ ബാക്കി പകുതിയും തിരുവാതിര പുണർദത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന മിഥുനക്കൂറുകാർക്ക് സ്വന്തം രാശ്യാധിപനും നാലാം ഭാവാധിപനുമായ ബുധനാണ് പതിനൊന്നാം ഭാവത്തിലേക്ക് സംക്രമിക്കപ്പെടുന്നത്. വളരെയധികം ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന ഒരു കാലഘട്ടമാണ്. താൻ പ്രതീക്ഷിക്കുന്ന എല്ലാ കാര്യങ്ങളും സാധിച്ചു കിട്ടുന്ന ഒരു സമയം. ധനനേട്ടം, മറ്റുള്ളവർ തങ്ങളെ അംഗീകരിക്കുന്നതിനും സാധ്യതയുണ്ട്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നല്ല ഗുണാനുഭവങ്ങൾ ലഭിക്കും. പുതിയ സൗഹൃദങ്ങൾ ഉടലെടുക്കുകയും സാമൂഹ്യ ബന്ധങ്ങൾ വളരുകയും ചെയ്യും. മറ്റുള്ളവരാൽ ആദരിക്കപ്പെടുകയും തന്നെ അംഗീകരിക്കുന്ന അവസ്ഥകളും പലവിധ ആഗ്രഹങ്ങൾ നിറവേറുന്ന ഒരു കാലഘട്ടമാണ്. ആത്മവിശ്വാസ കൂടുതൽ അനുഭവപ്പെടുന്നതാണ്. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയക്കാലമാണ്. അമ്മയിൽ നിന്നും സഹായങ്ങൾ പ്രതീക്ഷിക്കാം. റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ഗുണപ്രദമാകും. പുതിയ തൊഴിലവസരങ്ങൾ വന്നു ചേരുന്നതിനും വിദേശത്ത് തൊഴിലിനായി ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകുന്നതുമാണ്. ധനവരവ് ഉണ്ടാകുമെങ്കിലും ധനച്ചിലവുകളും വന്നു ചേരും. ഈ ചിലവുകൾ ശുഭചിലവുകളാക്കി മാറ്റുക. വളരെയധികം ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന ഒരു കാലഘട്ടമാണ് ബുധൻ പതിനൊന്നാം ഭാവത്തിൽ വരുമ്പോൾ. കർക്കിടകക്കൂറ്. പുണർദത്തിന്റെ അവസാന കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന കർക്കിടകക്കൂറുകാർക്ക് മൂന്നും പന്ത്രണ്ടും ഭാവാധിപനായ ബുധൻ ഒമ്പതാം ഭാവത്തിലേക്ക് സംക്രമിക്കപ്പെടുന്നു. ആശയവിനിമയശേഷി വർദ്ധിക്കുകയും വാക്കുകൊണ്ട് കസർത്തുന്നവർക്ക് നല്ല ഗുണാനുഭവങ്ങളും ഉണ്ടാകുന്നതാണ്. ബുദ്ധിപൂർവം പല തീരുമാനങ്ങളും എടുത്ത് മുന്നോട്ടു പോകാനാകും. കർമ്മമേഖലയിൽ വലിയ നേട്ടങ്ങൾ ഉണ്ടാകും. സ്ഥാനക്കയറ്റം, ഉയർച്ച എന്നിവ ലഭിക്കും. മറ്റുള്ളവർ നമ്മെ അംഗീകരിക്കുകയും തൻ്റെ വാക്കുകളെ വില കൽപ്പിക്കുന്നതുമാണ്. പുതിയ ജോലി ആഗ്രഹിക്കുന്നവർക്കും ആഗ്രഹം പൂർത്തീകരിക്കുന്നതാണ്. പ്രവർത്തന മണ്ഡലത്തിൽ ഏതൊരു വെല്ലുവിളികളെയും തരണം ചെയ്ത് മുന്നോട്ടു പോകാനാകും. സുഹൃത്ത് സമാഗമം, ഇഷ്ടഭക്ഷണ സമൃദ്ധി, സുഹൃത്തുക്കളുടെ സഹായവും ലഭിക്കുന്നതാണ്. ദൂരദേശ യാത്രകൾ വേണ്ടി വന്നേക്കാം. അമ്മയുമായി സ്നേഹബന്ധം പുലർത്താൻ ആകും. വിദേശയാത്രയും തരപ്പെടുന്നതാണ്. യാത്രകളിൽ നിന്നും നേട്ടങ്ങളും ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. ഉന്നത പഠനത്തിനായി വിദേശയാത്രയും തരപ്പെടുന്നതാണ്. സഹോദരങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം.
ചിങ്ങക്കൂറ്. മകം, പൂരം, ഉത്രത്തിന്റെ കാൽഭാഗം ചേർന്ന ചിങ്ങക്കൂറുകാർക്ക് രണ്ടും പതിനൊന്നും ഭാവാധിപനായ ബുധൻ ഒമ്പതാം ഭാവത്തിലേക്ക് സംക്രമിക്കുന്നു. വാക്കുകൊണ്ട് കസർത്തുന്നവർക്ക് നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. ആശയവിനിമയശേഷി വർദ്ധിക്കും. വിവേകപൂർവം കാര്യങ്ങളിൽ ഇടപെടുകയും നല്ല നേട്ടങ്ങൾ ലഭിക്കുന്നതുമാണ്. ഗുരുക്കന്മാരുടെ അനുഗ്രഹങ്ങൾ ലഭിക്കും. ആത്മീയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. പലവിധ ആഗ്രഹങ്ങളും സാധിച്ചു കിട്ടുന്നതാണ്. ആശയവിനിമയശേഷി വർദ്ധിക്കുകയും ഉന്നത വ്യക്തികളുമായി സൗഹൃദങ്ങൾ ഉണ്ടാകാനും ഇടയുണ്ട്. സഹോദരങ്ങളിൽ നിന്നും സഹായങ്ങൾ പ്രതീക്ഷിക്കാം. സാമൂഹ്യ ബന്ധം വഴിയും അംഗീകാരം ലഭിക്കുന്നതാണ്. സാമ്പത്തിക സ്ഥിരത ഉണ്ടാകുന്നതിനും സമയനിഷ്ഠയോടെ കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ ആകും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ലാഭവർദ്ധനവ് ഉണ്ടാകും. എന്നാൽ ധനമിടപാടുകളിൽ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. എഴുത്തുകാർക്കും ഗ്രന്ഥകാരന്മാർക്കും പേരും പ്രശസ്തിയും ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നേട്ടമുണ്ടാകും. കന്നിക്കൂറ്. ഉത്രത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് സ്വന്തം രാശ്യാധിപനും പത്താം ഭാവാധിപനുമായ ബുധൻ അഷ്ടമത്തിലേക്ക് സംക്രമിക്കുന്നു. ഏതൊരു പ്രവർത്തനത്തിൽ ഏർപ്പെടുമ്പോഴും അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. ചതി, വഞ്ചന എന്നിവയിൽ പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കർമ്മരംഗത്ത് പലവിധ വെല്ലുവിളികളെയും തരണം ചെയ്ത് മുന്നോട്ടു പോകേണ്ടതായി വരും. സ്ഥാനമാറ്റം, സ്ഥലം മാറ്റം എന്നിവ ഉണ്ടാകുമെങ്കിലും ചില ബുദ്ധിമുട്ടുകളും അനുഭവപ്പെടുന്നതാണ്. ദൂരദേശ യാത്രകളിൽ വളരെയധികം ശ്രദ്ധിക്കണം. മാനസിക പ്രയാസങ്ങൾ കുറയ്ക്കാനുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടതായി വരും. യോഗ ശീലമാക്കുക. ആഹാര ക്രമീകരണങ്ങളും വേണ്ടതാണ്. ബന്ധുക്കളിൽ നിന്നും സഹായങ്ങൾ പ്രതീക്ഷിക്കാം. എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കുന്നതിനും അതിനെക്കുറിച്ച് ആഴത്തിൽ ചിന്തിക്കുകയും പല രഹസ്യ സ്വഭാവങ്ങളും സൂക്ഷിച്ചു വെക്കുന്നതുമാണ്. ആത്മീയത വർദ്ധിച്ചു വരും. തുലാക്കൂറ്. ചിത്തിരയുടെ ബാക്കി പകുതിയും ചോതി, വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന തുലാക്കൂറുകാർക്ക് ഒമ്പതും പന്ത്രണ്ടും ഭാവാധിപനായ ബുധൻ ഏഴാം ഭാവത്തിലേക്ക് സംക്രമിക്കുന്നു. ബുദ്ധിപൂർവം ചില തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ടു പോകുന്നതാണ്. എഴുത്തുകാർക്കും ഗ്രന്ഥകാരന്മാർക്കും പേരും പ്രശസ്തിയും അംഗീകാരവും ലഭിക്കുന്നതാണ്. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് അനുയോജ്യമായവ വന്നു ചേരാനിടയുണ്ട്. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ ഇതുവരെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് മുന്നോട്ടു പോകാനാകും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നല്ല നേട്ടങ്ങൾ ഉണ്ടാകും. പാർട്ട്നേഴ്സുമായി യോജിച്ചു പോകാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. ഉന്നത പഠനത്തിനായോ വിദേശ ജോലി ലഭിക്കുന്നത് വഴിയോ വിദേശയാത്രകളും ഉണ്ടാകും.
സർക്കാരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കാലതാമസം നേരിടുന്നതാണ്. സർക്കാരിന് പിഴയടയ്ക്കേണ്ടതായും വന്നേക്കാം. വൃശ്ചികക്കൂറ്. വിശാഖത്തിന്റെ അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന വൃശ്ചികക്കൂറുകാർക്ക് അഷ്ടമാധിപനും പതിനൊന്നാം ഭാവാധിപനുമായ ബുധനാണ് ആറാം ഭാവത്തിലേക്ക് സംക്രമിക്കപ്പെടുന്നത്. തന്റെ പ്രവർത്തന മേഖലയിൽ ഏതൊരു പ്രതിസന്ധിയെയും തരണം ചെയ്ത് മുന്നോട്ടു പോകാനുള്ള ഒരു ആർജവം ഉണ്ടാകും. മേലുദ്യോഗസ്ഥരുമായി ഉണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം മാറി യോജിച്ചു വരുന്നതായി കാണാം. വിദേശത്ത് തൊഴിലാഗ്രഹിക്കുന്നവർക്കും ആഗ്രഹ സാഫല്യം ഉണ്ടാകും. സുഹൃത്തുക്കളുമായി നല്ല ബന്ധം പുലർത്താനാകും. കടബാധ്യതകൾ കുറഞ്ഞു വരുന്നതായി കാണാം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. മത്സര പരീക്ഷകളിലും വിജയിക്കാനാകും. ധനമിടപാടുകളിൽ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. രോഗശമനം ഉണ്ടാകും. സാമ്പത്തിക നേട്ടം ഉണ്ടാകുമെങ്കിലും ധനച്ചിലവുകളും വന്നു ചേരുന്നതാണ്. മാനസിക സംഘർഷങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ധനുക്കൂറ്. മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ കാൽഭാഗം ചേർന്ന ധനുക്കൂറുകാർക്ക് ഏഴാം ഭാവാധിപനും പത്താം ഭാവാധിപനുമായ ബുധൻ അഞ്ചാം ഭാവത്തിലേക്ക് സംക്രമിക്കപ്പെടുന്നു. കർമ്മരംഗത്ത് പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് യഥാസമയം ചെയ്തു തീർക്കാനാകും. മേലധികാരിയുടെ പ്രീതി പിടിച്ചു പറ്റാനും ആകും. ഏതൊരു പ്രവർത്തനത്തിൽ ഏർപ്പെട്ടാലും എല്ലാം നല്ല രീതിയിൽ ചെയ്തു തീർക്കാനാകും. വാക്കുകൊണ്ട് കസർത്തുന്നവർക്ക് ഗുണപ്രദമാണ്. കർമ്മരംഗത്ത് തൊഴിൽ മാറ്റം, സ്ഥാനമാറ്റം, ഉയർച്ച എന്നിവ പ്രതീക്ഷിക്കാം. ആശയവിനിമയ ശേഷി വർദ്ധിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല കഴിവ് പ്രകടിപ്പിക്കാനാകും. ടെസ്റ്റുകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിലെ ബന്ധം ഊഷ്മളമായിരിക്കും. പ്രണയിതാക്കൾക്കും ഗുണപ്രദമാണ്. പുതിയ പദ്ധതികളുമായി മുന്നോട്ടു പോകുന്നതാണ്. ആത്മീയ ചിന്ത വർദ്ധിക്കും. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് അനുകൂലമാണ്. സന്താന സൗഭാഗ്യത്തിനും ഉതകുന്ന സമയക്കാലമാണ്. മകരക്കൂറ്. ഉത്രാടത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന മകരക്കൂറുകാർക്ക് ആറും ഒമ്പതും ഭാവാധിപനായ ബുധനാണ് നാലാം ഭാവത്തിലേക്ക് സംക്രമിക്കപ്പെടുന്നത്. കർമ്മരംഗത്ത് നല്ല ഉയർച്ചകളും ആശയവിനിമയശേഷി വർദ്ധിക്കുകയും വാക്കുകൊണ്ട് കസർത്തുന്നവർക്കും ഗുണപ്രദമായിരിക്കും. കുടുംബ ചിലവുകൾ വർദ്ധിക്കും. അമ്മയുമായി യോജിച്ചു പോകാനാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ തിളങ്ങാനാകും. ഭൂമി സംബന്ധമായി എന്തെങ്കിലും കേസുകളോ വഴക്കുകളോ ഉണ്ടായിരുന്നെങ്കിൽ അവയെല്ലാം പരിഹരിച്ച് മുന്നോട്ടു പോകാനാകും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. ലോണുകൾ ലഭിക്കുന്നതാണ്. വസ്തു സംബന്ധമായി പ്രശ്നങ്ങൾ നിലനിന്നിരുന്നവർക്ക് അവ ചർച്ച ചെയ്ത് പരിഹരിക്കാനാകും. റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ഗുണപ്രദമാണ്. പിതൃസ്വത്ത് സ്വന്തം പേരിലാകാനും അവ ക്രയവിക്രയം ചെയ്ത് സാമ്പത്തിക നേട്ടമുണ്ടാകാനും ഇടയുണ്ട്.
കുംഭക്കൂറ്. അവിട്ടത്തിന്റെ ബാക്കി പകുതിയും ചതയം പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന കുംഭക്കൂറുകാർക്ക് അഞ്ചാം ഭാവാധിപനും അഷ്ടമാധിപനുമായ ബുധനാണ് മൂന്നാം ഭാവത്തിലേക്ക് സംക്രമിക്കപ്പെടുന്നത്. സന്താനങ്ങൾ മുഖേനയോ സഹോദരങ്ങൾ മുഖേനയോ പലവിധ നേട്ടങ്ങൾക്ക് ഇടയാകും. വാക്കുകൊണ്ട് കസർത്തുന്നവർക്ക് ഗുണപ്രദമാണ്. എഴുത്തുകാർക്കും ഗ്രന്ഥകാരന്മാർക്കും അംഗീകാരം ലഭിക്കുന്നതാണ്. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനും അവയിൽ നിന്നും വളരെയധികം നേട്ടങ്ങളും ഉണ്ടാകും. ഊഹക്കച്ചവടത്തിൽ വിജയിക്കാനാകും. കായിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും തിളങ്ങാനാകും. സഹോദരങ്ങളുമായി അഭിപ്രായ ഭിന്നത ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾക്ക് ഉന്നത പഠനത്തിൽ മികവ് പുലർത്താനാകും. ദൂരദേശ യാത്രകൾ വേണ്ടി വന്നേക്കാം. വിദേശയാത്രയും തരപ്പെടുന്നതാണ്. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം. തർക്കങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കണ്ണ്, പല്ല്, ചെവി എന്നിവയുമായി ബന്ധപ്പെട്ട് അസ്വസ്ഥതകൾ ഉണ്ടാകാൻ ഇടയുണ്ട്. മീനക്കൂറ്. പൂരുരുട്ടാതിയുടെ അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന മീനക്കൂറുകാർക്ക് നാലാം ഭാവാധിപനും ഏഴാം ഭാവാധിപനുമായ ബുധനാണ് രണ്ടാം ഭാവത്തിലേക്ക് സംക്രമിക്കപ്പെടുന്നത്. ആശയവിനിമയ ശേഷി വർദ്ധിക്കുകയും വരുമാന വർധനവ് ഉണ്ടാകുന്നതുമാണ്. വാക്കുകൊണ്ട് കസർത്തുന്നവർക്ക് നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. സുഖം, സന്തോഷം, ബന്ധുക്കൾ വഴി സാമ്പത്തിക നേട്ടം എന്നിവ ഉണ്ടാകും. സമ്പാദ്യം വർദ്ധിക്കുകയും വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ നല്ല ഗുണാനുഭവങ്ങളും പ്രതീക്ഷിക്കാം. പിതൃസ്വത്ത് സ്വന്തം പേരിലാകാനും ഇടയുണ്ട്. അമ്മയ്ക്ക് നല്ല ധനനേട്ടമുണ്ടാകാനും തന്മൂലം മാനസികമായി സന്തോഷം അനുഭവിക്കാനും ഇടയാകും. തന്നെ മറ്റുള്ളവർ അംഗീകരിക്കുകയും ചെയ്യും. ജീവിത പങ്കാളി വഴി സാമ്പത്തിക നേട്ടം ഉണ്ടാകുന്നതാണ്. ബിസിനസ്സിൽ ഏർപ്പെട്ടിരിക്കുന്നവർ പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാനാകും. തൻ്റെ കഴിവുകളെ പ്രകടിപ്പിക്കാനുള്ള അവസരങ്ങളും ഉണ്ടാവുകയും മറ്റുള്ളവർ അംഗീകരിക്കുകയും ചെയ്യുന്നതാണ്. തന്മൂലം അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ ഉണ്ടാകും. ധനച്ചിലവുകൾ നിയന്ത്രിക്കേണ്ടതായി വന്നേക്കാം. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധയുണ്ടാകണം. കണ്ണ്, ചെവി, പല്ല് എന്നിവയുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് പന്ത്രണ്ട് രാശികളിലായി സ്ഥിതി ചെയ്യുന്ന ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും ബുധൻ മീനം രാശിയിൽ നിന്നും മേടം രാശിയിലേക്ക് മാറുന്നത് കൊണ്ടുണ്ടാകുന്ന ഫലങ്ങൾ. മീനം രാശിയിൽ ബുധൻ നീചാവസ്ഥയിലായിരുന്നു. ആ അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാകുന്നത് മെയ് ഏഴ് മുതലാണ്. മേടത്തിൽ ആദിത്യനും സ്ഥിതി ചെയ്യുന്നു. രവി ബുധയോഗം മേടത്തിൽ മെയ് പതിനാല് വരെ വന്നു ചേരുന്നു.
മെയ് പതിനാലിന് ആദിത്യൻ മേടത്തിൽ നിന്നും ഇടവത്തിലേക്ക് സംക്രമിക്കുകയും മെയ് ഇരുപത്തിമൂന്ന് വരെ ബുധൻ മേടത്തിൽ ഉണ്ടാവുകയും ചെയ്യും. ജ്യോതിഷപരമായ സംശയങ്ങൾക്ക് എൻ്റെ വാട്സാപ്പിലേക്ക് ഡീറ്റെയിൽസ് ടെക്സ്റ്റ് ചെയ്യാവുന്നതാണ്. ജനന തീയതി, ജനന സമയം, ജനന സ്ഥലം എന്നിവ ടെക്സ്റ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി ഉടൻ തന്നെ എത്തിച്ചേരാം.